സ്ത്രീകളുടെ മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും മരണപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കൾക്ക് പോലും ചിലയിടങ്ങളിലെല്ലാം ആ വീട്ടിലെ പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യക്കോ മക്കൾക്കോ പോലും മയ്യത്ത് നമസ്കരിക്കാൻ സമ്മതിക്കാത്ത ചില പ്രദേശങ്ങളെങ്കിലും കണ്ടുവരുന്നു എന്താണ് ഇതിന്റെ പ്രമാണബദ്ധമായ ഒരവസ്ഥ ഇത് ഇങ്ങനെ വിലക്കപ്പെടേണ്ടതാണോ പ്രവാചകര സുല്ലാ അലഹു സ്വലിമിയുടെ കാലത്ത് മരിച്ചപ്പോൾ സഹാബത്തൊക്കെ മരിച്ചപ്പോൾ സ്ത്രീകൾ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ടോ ഇല്ല എന്ന ഒരു വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചോദ്യകർത്താവ് എഴുതിയിട്ടുള്ളത് സ്ത്രീകളുടെ മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിൽ വ്യത്യസ്തമായ സംഘടനകൾ അതായത് സ്ത്രീകൾ ജുമാജമായത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില ആളുകൾ പോലും സ്ത്രീകൾക്ക് മയത്ത് നമസ്കരിക്കാം എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മ ആയിഷ ആയിഷറിയല്ലാഹു എന്ന പോലും അവിടെ മരണപ്പെട്ട സഹാബാക്കളുടെ മയ്യത്ത് മസ്ജിദുൻ നബവിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും അവിടെ അവർ നമസ്കരിക്കുകയും ചെയ്ത സംഭവങ്ങൾ മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്ത സംഭവങ്ങൾ നിരവധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും എന്തിനേറെ പറയുന്നു ഷാഫി മദബിലെ പ്രബല ഗ്രന്ഥമായ ഇമാം നബബിയുടെ മജുമോളിൽ പോലും ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാൻ കഴിയും തന്നെ സ്വഹാബ വനിതകൾ പ്രവാചകന്റെ കാലത്തും അതുപോലെ സഹാബത്തിന്റെ കാലത്തും താപികളുടെയും തമിഴ്ത്താപികളുടെയും കാലത്തൊക്കെ മയ്യത്ത് നമസ്കാരം സ്ത്രീകൾ നിർവഹിച്ചു എന്നതിന് നിരവധി രേഖകൾ നമുക്ക് കാണാൻ കഴിയും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം ഇല്ല എന്നുള്ളത് തെറ്റായ ധാരണയാണ് അത് തിരുത്തപ്പെടേണ്ട ധാരണയാണ്